ഞാൻ ഇന്ന് CPMൻ്റെയും DYFIയുടെയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഒരു കോമഡി ഉണ്ട്. ഇത് കാണാൻ നേരത്തെ എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നുന്നത്? നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ. ഈ ഒരു അഭിപ്രായം അറിയുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ നമ്മൾ ലോകത്തൊക്കെ നോക്കുന്ന അമേരിക്ക ഒരു രാജ്യത്തേക്ക് ചെന്നിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ പിടിച്ചോണ്ട് പോയെന്നുള്ള രീതിയിലൊക്കെ വാർത്ത കാണുന്നുണ്ട്. അത് നമ്മൾ നോക്കുന്നത് ശരിയാണ്, ഒരു വാർത്തയൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നോക്കുന്നിടത്ത് ഇടതുപക്ഷത്തിൻ്റെയൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നോക്കുന്നിടത്ത് ഇവർ നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൂടെ, നമ്മുടെ സിറ്റികളിലൂടെ നമ്മൾ യാത്ര ചെയ്യേണ്ട റോഡ് ബ്ലോക്ക് ചെയ്തിട്ട് ഇവർ അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാൻ ആദ്യമായിട്ടല്ല കാണുന്നത്, പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇവിടെ ഇരുന്ന അമേരിക്കക്കെതിരെ ഇവർ മുദ്രാവാക്യം വിളിക്കും. ഇതുപോലെ അമേരിക്ക അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. എന്നാൽ ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളിലാരും ഇവർ മിണ്ടാറില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാനിപ്പം ഇതിനകത്തൊരു കോമഡി ഞാൻ കാണിച്ചു തരാം കേട്ടോ. സച്ചിൻ ദേവ് എന്ന് പറയുന്നൊരു MLA ഉണ്ട് നമ്മുടെ നാട്ടിൽ. തിരുവനന്തപുരം മേയർ ആര്യയുടെ ഭർത്താവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പിട്ടിട്ടുണ്ട്. ആ കുറിപ്പ് ഞാനിവിടെ വായിച്ച് കേൾപ്പിച്ച് തരാം. ആ കുറിപ്പ് കാണുമ്പോൾ മനസ്സിലാവും ഇവരൊക്കെ എന്ത് മനുഷ്യരാണ്. സച്ചിൻ ദേവിൻ്റെ കുറിപ്പ് ഇങ്ങനെയാണ്. സോഷ്യൽ മീഡിയ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ജസ്റ്റ് ഞാനങ്ങ് വായിച്ചിട്ടേക്കണം കേട്ടോ. എൻ്റെ സുഹൃത്തിനെ മോചിപ്പിക്കുക, അല്ലെങ്കിൽ ഈ അടിച്ചമർത്തൽ ഒരു ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കും. വെനസ്വേലൻ പ്രസിഡന്റ് പിന്തുണ പ്രഖ്യാപിച്ച കിം ജോങ് ഉൻ. ഈ കൊച്ചു കുട്ടികൾക്ക് വരെ ഈ കിം ജോങ് ഉന്നിനെ അറിയാം കേട്ടോ. ഈ കിം ജോങ് ഉന്നിനെയൊക്കെ പിന്തുണച്ചുകൊണ്ട് ഒരു ഇടതുപക്ഷത്തിൻ്റെ MLA, കേരളത്തിൽ നിയമസഭയിൽ ജയിച്ച് കയറിയ ഒരു MLA, ഒരു ചെറുപ്പക്കാരൻ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. ആരാണ് ഈ ഉത്തര കൊറിയൻ ഏകാധിപതി? ആ നാട്ടിലെ ജനങ്ങൾ എങ്ങനെ മുടി വെട്ടണം, എങ്ങനെ താടി വളർത്തണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ കൈയടിക്കണം, എങ്ങനെ കഴിക്കണം, എങ്ങനെ ഉറങ്ങണം എന്നൊക്കെ പറയുന്ന ഒരു ഏകാധിപതിക്ക് വേണ്ടി പോസ്റ്റ് ഇടുന്ന കേരളത്തിന് ഇടതുപക്ഷത്തിന് MLA കാണുന്നതിന് സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വരും. ഇവരുടെയൊക്കെ കൊടിയെ നോക്കിക്കഴിഞ്ഞാൽ ജനാധിപത്യം, സ്വാതന്ത്ര്യം എന്നൊക്കെ ഇല്ലേ? എന്ത് സ്വാതന്ത്ര്യത്തെ പറ്റി നിങ്ങളീ പറയുന്നത്? എന്ത് ജനാധിപത്യത്തെ പറ്റിയാണ് നിങ്ങൾ പറയുന്നത്? ഇതുപോലെ ഏകാധിപത്യത്തിന്റെ ചിത്രം കൊടുത്തിട്ട് എനിക്കിത് അങ്ങോട്ടും മനസ്സിലാവുന്നില്ല. ഇനി പോട്ടെ, പറയണമെന്ന് തന്നെ വിചാരിച്ച കുറച്ച് കാര്യമുണ്ട്. ഈ പലസ്തീൻ വിഷയത്തിൽ ഇവിടെ ഇരുന്ന് മുഖ്യമന്ത്രിയൊക്കെ ഫാൻസി ഡ്രസ്സ് ചെയ്യുന്നതാണ്. ഈ ഒരു ഷോളൊക്കെ ഇട്ടിട്ട് ഭയങ്കര സംസാരം, ഐക്യദാർഢ്യ റാലി, ബഹളം. ഇവരോട് എന്തെങ്കിലും ഒരു ബന്ധമുണ്ട്? ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇവിടെ ഇരുന്നിട്ട്? ചുമ്മാ ബഹളം വെക്കുക, നാട്ടിൽ കുറച്ച് വോട്ട് പിടിക്കുക എന്നുള്ളതാണ്. അപ്പം ഇത് ഞാനിപ്പം CPMൻ്റെ ഒക്കെ നാഷണൽ ലെവലിലുള്ള പേജ് നോക്കിയാലും ഇവർ നാഷണൽ ലെവലിൽ വലിയ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു വിഷയത്തിൽ വലിയ പ്രകടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നാഷണൽ ലെവലൊക്കെ കൊടിയും തോരണമൊക്കെ പിടിച്ചിട്ട് കുറേ പ്രായമുള്ള ആൾക്കാരൊക്കെ, ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാരൊക്കെ ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കക്കെതിരെ ഇവർ നിരന്തരം ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടിരിക്കുന്നു, നിരന്തരം അമേരിക്കക്കെതിരെ ഡയലോഗ്. ഇനി ഇവർക്കൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന എവിടെയാണ്? കേരളത്തിലാണ്. ഇന്ത്യയിലാകെ കൂടി ഇവർക്ക് ഒരു അധികാരമുള്ള കേരളത്തിലാണ്. കുറച്ച് ആൾക്കാർ മലയാളികൾ വോട്ട് ചെയ്ത് ഇവരെ അധികാരത്തിൽ എത്തിച്ചിട്ടുണ്ട്. ഇതേ നാട്ടിൽ നമ്മൾ ആലോചിച്ച് നോക്കിയേ, വിശ്വാസികളായിട്ടുള്ള ആൾക്കാരാണല്ലോ ഇവർക്ക് വോട്ട് ചെയ്തിട്ട് മുഖ്യമന്ത്രിയെയും ആഭ്യന്തര വകുപ്പും അങ്ങനെ ദേവസ്വവും എല്ലാം ഇവരുടെ കൈ കൊടുത്തിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ ഇവരുടെ ഒരു മുൻ MLA Devaswom പ്രസിഡന്റായിട്ടിരുന്ന ഒരാൾ അമ്പലത്തിന്റെ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയി ശബരിമലയിൽ. അത് ഇവർ അമേരിക്കയെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ഇവർ തന്നെ മുദ്രാവാക്യം വിളിച്ച് നടന്നുകൊണ്ടിരുന്ന ഒരു മുൻ MLA ആണ് ഇതെല്ലാം ചെയ്തത്. പുള്ളി ജയിലിൽ കിടക്കുക. ഈ വിഷയത്തിൽ ഇവർക്ക് പ്രതികരിക്കേണ്ട, ഇവർക്ക് മിണ്ടാട്ടമില്ലെന്ന്. അത് അടുത്ത കോമഡി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇപ്പം ക്ഷേമ പെൻഷൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്, ഇലക്ഷൻ എത്താറായതുകൊണ്ടായിരിക്കും. ഇതിന് മുമ്പൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ, പാവം പിടിച്ച രണ്ട് പ്രായമായ അമ്മാമ്മമാർ ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് മരുന്ന് വാങ്ങിക്കാൻ പറ്റാതെ റോഡിലിറങ്ങി യാചിക്കുന്നത് നമ്മൾ കണ്ടുകയാണ്. അപ്പോഴും നമ്മൾ ഈ അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്നവരെവിടെയും കണ്ടില്ല. നിങ്ങളൊക്കെ സത്യത്തിൽ ഇവിടെ അല്ലേ മുദ്രാവാക്യം വിളിക്കേണ്ടത്? പോട്ടെ, ഇനി ഈ ഇവർക്ക് വേണ്ടിയൊക്കെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരുന്ന കുറച്ച് ചെറുപ്പക്കാർ തിരുവനന്തപുരത്ത് സമരം ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. PSCയിൽ പഠിച്ച് കഷ്ടപ്പെട്ട് ലിസ്റ്റ് വരും, ഇത് കൃത്യമായ രീതിയിൽ നിയമനം നടത്താത്തത് കൊണ്ട് കുറച്ച് ആൺകുട്ടികളും പെൺകുട്ടികളും പോലീസിലൊക്കെ കയറാൻ ആഗ്രഹിച്ചിരുന്നവർ അവരുടെ ലിസ്റ്റിൻ്റെ കാലാവധി തീരാൻ പോവുകയാണ്. ഇവർ തിരുവനന്തപുരത്ത് റോഡിൽ ഉരുളുന്നു, ടാർട്ട് റോഡിൽ അവിടെ കിടന്ന് ബഹളം വെക്കുന്നു, കുട്ടികൾ കരയുന്നു, കാരണം അവരുടെ ജോലി കിട്ടാതെ. പക്ഷേ ഇവരാരെയും നമ്മളവിടെ ഈ അമേരിക്കക്കെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു ടീമിനെ നമ്മൾ അവിടെ കണ്ടില്ല. പോട്ടെ, ആശാ വർക്കർമാർ നമ്മുടെ വീട്ടിൽ ഓരോ കാര്യങ്ങൾക്ക് ഓടിയെത്തുന്ന സ്ത്രീകൾ തിരുവനന്തപുരത്ത് ആ സെക്രട്ടറിൻ്റെ മുമ്പിൽ ഇരുന്ന് മൊട്ടയടിച്ചു. ഈ കേരളത്തിലെ കാര്യം പറഞ്ഞത്, മുഖ്യമന്ത്രി ആ ഗ്ലാസും തുറന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ സ്ത്രീകളെ കാണായിരുന്നു. ഏത് അമേരിക്കക്കെതിരെയും ഫലസ്തീന് വേണ്ടിയൊക്കെ ഡയലോഗ് അടിക്കുന്ന മുഖ്യമന്ത്രി, ഇവിടുത്തെ മന്ത്രിമാർ, അവരെ ആരെയും ഈ ആ ഭാഗത്ത് കണ്ടില്ല. പാവങ്ങൾ എത്രയോ നാൾ കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കേരളത്തിൽ. അങ്ങനെ വിശ്വാസികളുടെ സ്വർണം അടിച്ചുകൊണ്ട് പോകുമ്പോൾ ഈ PSCയിൽ പഠിച്ച് കഷ്ടപ്പെട്ട് ലിസ്റ്റ് വരും, അവർക്ക് ജോലി കിട്ടാതെ വരുമ്പോൾ ആശാ വർക്കർമാരുടെ വിഷയത്തിൽ, ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ, അങ്ങനെ പറയാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. കേരളത്തിലെ പോലീസുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കുറച്ച് ആളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടത് ഇവർക്ക് ഡീസൽ അടിക്കാൻ കാശില്ല. അതായത് നമുക്ക് ക്രമസമാധാന ചുമതലയുമായി ബന്ധപ്പെട്ട് ഇവർക്ക് പെട്രോളിങ്ങിന് പോകാൻ പറ്റാത്തൊരവസ്ഥ ഈ കേരളത്തിലുണ്ടായിരുന്നു. ഇതിനെപ്പറ്റി ഒന്നും സംസാരിക്കാതെ, ഇതിനെതിരെ പ്രതികരിക്കാതെ കുറേ ആൾക്കാർ ഇപ്പോൾ കേരളത്തിൻ്റെ തെരുവിലിറങ്ങിയിട്ട് എവിടെ കിടക്കുന്ന അമേരിക്കക്കെതിരെ ബോധിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, ഇതൊരു പേന, ഈ പേന എൻ്റെ കയ്യിൽ ഇരുന്നുകൊണ്ട് ഒരു പ്രത്യേകിച്ചൊരു കാര്യമില്ല. പക്ഷേ കേരളം ഭരിക്കുന്നവരുടെ ഈ ഒരു പേനയ്ക്ക് ഒരു ഒപ്പിനും വലിയ വാല്യൂ ഉണ്ട്. അന്നൊന്നും ആ ഒരു ഒപ്പിടാൻ പറ്റാത്തവർ, ചെയ്യാത്തവർ, ഇവർക്ക് ഒരു അധികാരം തൻ്റെ കേരളത്തിന് പുറത്ത് കേരളം ഭരിക്കുന്നവർക്ക് ഈ പേനയും എൻ്റെ കയ്യിലിരിക്കുന്ന പേനയും ഒരുപോലെയാണ്, ഒരു കാര്യമില്ല, അവരുടെ ഒപ്പ് കൊണ്ടൊരു ഗുണവുമില്ല. പക്ഷേ കേരളത്തിനുള്ളിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഒരു ഒപ്പിന് വലിയ വാല്യൂ ഉണ്ട്, പലരുടെയും പ്രശ്നങ്ങൾ മാറ്റി മറിക്കാൻ പറ്റും. കേരളത്തിന് പുറത്ത് അല്ലെങ്കിൽ രാജ്യത്തിന് പുറത്ത് അവരുടെ കയ്യിലിരിക്കുന്ന എൻ്റെ ഇരിക്കുന്ന ഒരേ പേനയാണ്, ഒരു കാര്യമില്ല അവർ പ്രതികരിച്ചിട്ടും പ്രതിഷേധിച്ചിട്ടും. ഇവർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താ? ഇവരുടെ MP-മാരും MLA-മാരും ഉണ്ട്, സോറി, രാജ്യസഭ ലോകസഭ MP-മാരുണ്ട്. അവർക്ക് കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട് അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്യുക, അല്ലെങ്കിൽ പാർലമെൻറ്റിൽ വിഷയം ഉന്നയിക്കുക, എന്നിട്ട് ആ വിഷയത്തിൽ ഇപ്പോൾ അമേരിക്ക അല്ലെങ്കിൽ ഈ മറ്റു രാജ്യങ്ങളുടെ വിഷയത്തിൽ ഇടപെടാൻ പറയാം. അതല്ലാതെ ഈ കേരളത്തിൽ കിടന്ന് ഈ റോഡിൽ കിടന്ന് നിങ്ങൾ ഈ കിടന്ന് മുദ്രാവാക്യം വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആരിത് കാണാനാ? കൂടുതൽ എന്തിനാ പറയുന്നത്? ഈ അടച്ചിട്ട ഈ ബ്രസീൽ എംബസിക്ക് മുമ്പിൽ പോയി ആമസോൺ കാടുകൾക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ച ആൾക്കാരാണ് നമ്മുടെ നാട്ടിലുള്ളത്. തെറ്റു പറയരുതല്ലോ, അന്ന് മുദ്രാവാക്യം വിളിച്ച ആളൊക്കെ കേരളത്തിന് മന്ത്രിയായിരിപ്പുണ്ട്. അത്രയ്ക്കുണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. കയ്യിലിരിക്കുന്ന സ്വന്തം പോക്കറ്റിലിരിക്കുന്ന പേനയ്ക്ക് വിലയുള്ളിടത്ത് ഒന്നും ചെയ്യാതെ ജനങ്ങളെ ബുദ്ധിമുട്ടി കഷ്ടപ്പെടുത്തി റോഡിലിരുന്ന് സമരം ചെയ്ത് കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുറേ മനുഷ്യരിക്കുമ്പോൾ, അല്ലെങ്കിൽ അമ്മാമ്മമാര് ഭിക്ഷ ചോദിക്കുമ്പോൾ ഇവർ മിണ്ടാതിരുന്നിട്ട് ഇവരുടെ കയ്യിലിരിക്കുന്ന പേനയ്ക്ക് ഒരു തരത്തിലും വാല്യൂ ഇല്ലാതെ, അവരുടെ ഒപ്പിനൊരു വാല്യൂ ഇല്ലാത്ത മറ്റു പല വിഷയങ്ങളും ഇവിടെ കിടന്ന് ബഹളം വെപ്പ്, സമരം, പ്രക്ഷോഭം. ഇവരിവിടെ ഇരുന്ന് അമേരിക്കക്കെതിരെ സമരം ചെയ്യാൻ നേരത്ത് നമ്മുടെ നാട്ടിൽ ഈ താഴെ ഇരുന്ന് ചില ആൾക്കാർ കൂവത്തില്ലേ ചന്ദ്രനെ നോക്കി, അതുപോലെയല്ലേ? അല്ല വല്ല കാര്യമുണ്ടോ? കേരളത്തിന് പുറത്ത് തന്നെ ഇവർക്ക് ഐഡന്റിറ്റി ഇല്ല, ഇവരെ ആരും 10 പേർക്ക് അറിയത്തുമില്ല. കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ ഈ ബഹളം വെക്കുന്ന, ഇപ്പൊ കേരളത്തിന്റെ ഈ റോഡിൽ കിടന്ന് ബഹളം വെക്കുന്നവരെ കേരളത്തിന്റെ ബോർഡർ കഴിഞ്ഞാൽ പിന്നെ അവിടെ ഇവർക്ക് പരസ്പരം തന്നെ അറിയത്തില്ല ഇത് ആരായി എന്താണ്. അപ്പൊ കേരളത്തിൽ ഇന്ത്യക്കുള്ളിൽ പോലും പലയിടത്തും ഒരു വാല്യൂ ഇല്ലാത്ത കുറെ ആൾക്കാർ ഒരു കാര്യമില്ലാതെ ബഹളം വെച്ചുകൊണ്ടിരിക്കുക. എന്ത് കാര്യം? നമ്മളത് വോട്ട് ചെയ്ത് ജയിപ്പിച്ചവര് ഇവർക്ക് നമുക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാതെ, അതേസമയം ഇവർ ഇവിടെ ഇരുന്നിട്ട് വലിയ രാജ്യത്തെ വിഷയം എടുത്തിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. പലസ്തീൻ വിഷയം പറയുന്നതുകൊണ്ട് പിന്നെ നമുക്ക് മനസ്സിലാക്കാം ഒരു പ്രത്യേകം വേണ്ടിയിട്ട് വോട്ട് വെട്ടി വീഴാൻ വേണ്ടിയാണ്. ഇത് പിന്നെ ഇതെന്ത് ഇന്ന് നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഇതെന്ത്? അതിൻ്റെ ഇടയ്ക്ക് ഒരു MLAയുടെ പോസ്റ്റ് കണ്ട് ഞാൻ 2 പ്രാവശ്യം ഞെട്ടി. ഓ, ഒരു ഏകാധിപതിയൊക്കെ ഈ പുള്ളിക്കാരനെ സമ്മതിക്കണം കേട്ടോ. ഇവരുടെ ലിസ്റ്റ് നോക്കിയാൽ ഭയങ്കര കോമഡിയാണ്. ആൾക്കാരെ തുല്യരായിട്ട് കാണണം, ജനാധിപത്യം എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇവരുടെ രാജ്യത്തിന് പുറത്തുള്ള പല ലീഡേഴ്സും ഏകാധിപതിമാർ. ഇപ്പൊ ചൈനയിലൊക്കെ ഭയങ്കര സംഭവമാണെന്ന്, ഇത് ചങ്കിലെ ചൈന എന്നൊക്കെ ഇവർ പറയുന്നതൊക്കെ എന്ത്? അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിംസിന് ജീവിക്കാൻ പറ്റാത്ത ഒരു രാജ്യം. അവിടെ എന്ത് തെരഞ്ഞെടുപ്പുണ്ടോ? ജനാധിപത്യമുണ്ട്? എന്തെങ്കിലും തരത്തിലുള്ളൊരു മനുഷ്യന് നിയമമുണ്ടോ? ഒരു കുന്തവും ഇല്ല. എന്നിട്ട് ഇവർ പറയുന്നത് അതൊക്കെയാണ് നമ്മുടെ മാതൃകയെന്ന്. എനിക്ക് ഇത് മനസ്സിലായിട്ടില്ല കേട്ടോ ഈ പറയുന്നത് എന്താന്ന്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അതൊരു പേജ് കാണുന്നത് ഞാൻ ഈ പറഞ്ഞ അഭിപ്രായം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്നതായിരിക്കും പ്രത്യേകം പരിഗണിക്കുക. ഒരു കമൻറ്റ് ഇടുക കേട്ടോ.